ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? നമ്മുടെ കൽബെന്തിനാ? മുല്ലപ്പു മണക്കാത്ത മൂക്കെന്തിനാ? മുർത്തദ്ദായി പോകുന്ന വാക്കെന്തിനാ? മുല്ലപ്പു മണക്കാത്ത മൂക്കെന്തിനാ? മുർത്തദ്ദായി പോകുന്ന വാക്കെന്തിനാ? നമ്മുടെ വാക്കെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? നമ്മുടെ കൽബെന്തിനാ? വിശപ്പെന്തെന്നറിയാത്ത വയറെന്തിനാ? വിഷമങ്ങൾ അറിയാത്ത സുഹൃത്തെന്തിനാ? വിശപ്പെന്തെന്നറിയാത്ത വയറെന്തിനാ? വിഷമങ്ങൾ അറിയാത്ത സുഹൃത്തെന്തിനാ? നമ്മുടെ സുഹൃത്തെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? നമ്മുടെ കൽബെന്തിനാ? വകതീരിവില്ലാത്ത തലയെന്തിനാ? വഴിതെറ്റി നടക്കുന്ന കാലെന്തിനാ? വകതീരിവില്ലാത്ത തലയെന്തിനാ? വഴിതെറ്റി നടക്കുന്ന കാലെന്തിനാ? നമ്മുടെ കാലെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? നമ്മുടെ കൽബെന്തിനാ? കണ്ടാലറിയാത്ത കണ്ണെന്തിനാ? കണ്ടത് തിരിയാത്ത അഖിലെന്തിനാ? കണ്ടാലറിയാത്ത കണ്ണെന്തിനാ? കണ്ടത് തിരിയാത്ത അഖിലെന്തിനാ? നമ്മുടെ അഖിലെന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ? നിന്റെ കൽബെന്തിനാ? എന്റെ കൽബെന്തിനാ? നമ്മുടെ കൽബെന്തിനാ?